ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, sisbromediasന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ വന്നത് ആഷ്ലേൻ്റെ സ്കൂളിലാണ്. ആഷ്ലേൻ്റെ ക്ലാസ് റൂമാണ് ഇത്. ഇന്ന് ഇവള് ഇവർ പിന്നെ വെജിറ്റബിൾ സാലഡ് ഉണ്ടാക്കുന്നുണ്ട്, വെജിറ്റബിൾ സലാഡ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്, പാഠപുസ്തകത്തിലൊരു പാഠമായി ബന്ധപ്പെട്ടിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇന്ന് ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ഓക്കെ, ഓരോരാളിങ്ങനെ കഴുകി കഴുകി ഇപ്പുറത്തെ പാത്രത്തിലേക്ക് ഇടുന്ന ഇപ്പം നമ്മൾ കാണുന്നത്.
മൂന്നാം തരത്തിലെ ആഹാരവും ആരോഗ്യവും എന്ന യൂണിറ്റുമായി ബന്ധപ്പെട്ട് പരിസര പഠനത്തിലെ ഒരു വെജിറ്റബിൾ സാലഡ്, പച്ചക്കറി സാലഡ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഒരു പ്രവർത്തനമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് വീട്ടിലുണ്ടാക്കുന്ന വിഭവങ്ങളെന്ന് മാത്രമല്ല, അത് ക്ലാസ്സിൽ അനുഭവവേദ്യമാക്കുമ്പോൾ അത് കുട്ടികൾക്കൊരു തുറന്നു പറച്ചിലിനിടയാക്കും. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നേരിട്ട് കാണാനുള്ളൊരവസരമുണ്ട്. അതുമാത്രമല്ല, വേവിക്കുന്ന ആഹാരവും വേവിക്കാത്ത ആഹാരവും, അപ്പോൾ വേവിക്കാത്ത ആഹാരങ്ങളുടെ പ്രത്യേകതകൾ ചർച്ച ചെയ്യാൻ ഇതുണ്ടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇത് ഈ കഴിക്കുന്ന അവസരത്തിലൊക്കെ ക്ലാസ് മുറിയിൽ വെച്ച് ചർച്ച ചെയ്യാനും അത് നേരിട്ടിട്ട് കുട്ടികൾക്ക് മനസ്സിലാക്കാനും ഇടയാക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു പ്രവർത്തനങ്ങളുടെ ഒരു സവിശേഷത. മുമ്പ് നടത്തിയ പലഹാരമേള, തുടർന്ന് നടത്തുന്ന വിവിധ ഭക്ഷ്യമേളകളൊക്കെ ഇത്തരമൊരു സാധ്യതയാണ് ഈ പാഠ്യപദ്ധതി തന്നെ മുന്നോട്ട് വെക്കുന്നത്. വീടുകളിൽ കുട്ടികൾ ഇതൊക്കെ കാണുന്നുണ്ട്, പക്ഷേ അത് ക്ലാസ് മുറിയിൽ വെച്ചിട്ട് കാണുമ്പോഴാണ് അതിനെക്കുറിച്ച് കൂടുതൽ വീട്ടിൽ കാണുന്ന കാര്യങ്ങളായി മനസ്സിലാക്കാനുള്ള അവസരം ലഭിക്കുന്നത്. അപ്പോൾ കുട്ടികൾ വീട്ടിൽ പോയിട്ട് ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അടുക്കളയിൽ എന്തൊക്കെ സാധനങ്ങളാണുള്ളത്, എന്തൊക്കെ ഭക്ഷ്യവസ്തുക്കളാണുള്ളത്, ഇതെങ്ങനെ തരംതിരിക്കാം, എങ്ങനെ പട്ടികപ്പെടുത്താം, എങ്ങനെ ഗ്രൂപ്പുകളാക്കി മാറ്റാം, വേവിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഏതൊക്കെ, വേവിക്കാത്ത സാധനങ്ങൾ ഏതൊക്കെ, പച്ചക്കറികളായിട്ടും പഴങ്ങളായിട്ടും ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഏതൊക്കെ, ഇതൊക്കെ ചിന്തിക്കുമ്പോഴാണ് കുട്ടികൾക്ക് തന്നെ അതിനെക്കുറിച്ച് ആലോചിക്കാനും പരസ്പരം ചർച്ച ചെയ്യാനൊക്കെ അവസരം ഉണ്ടാക്കുന്നത്.
ഓരോ ബെഞ്ച് ഓരോ ബെഞ്ചുകാരായിട്ട് അങ്ങനെ വരവാന്ന്. ആദ്യം ഒന്നാമത്തെ ബെഞ്ചിലെ കുട്ടികൾ വന്ന്, പിന്നെ രണ്ടാമത്തെ ബെഞ്ചിലെ കുട്ടികൾ വന്ന്.
പപ്പായ നമ്മൾ പഴമായി ഉപയോഗിക്കുന്നു, പച്ചക്കറിയായി ഉപയോഗിക്കുന്നു. വാഴപ്പഴം നമ്മൾ പച്ചയായ സമയത്തത് പച്ചക്കറിയാണ്, പഴുത്താലത് പഴമാണ്. അപ്പോൾ പല പച്ചക്കറികളും പഴുത്താലത് പഴമായി മാറുന്നു എന്ന് തിരിച്ചറിയുന്നു. എന്നാൽ എല്ലാതും അങ്ങനെയല്ല, എല്ലാ പച്ചക്കറികളും അങ്ങനെയല്ല. അപ്പോൾ അങ്ങനെ പഴുത്താൽ പഴമാകാത്ത പച്ചക്കറികൾ ഏതൊക്കെ, ഇതൊക്കെ ഒരുപക്ഷെ പാഠപുസ്തകത്തിൽ പറയുന്നതിനപ്പുറമായൊരു ചർച്ചകൾക്കും ഒരു കുട്ടികൾക്ക് തന്നെ സ്വന്തമായിട്ട് കണ്ടെത്താനും ഒക്കെ സാധ്യതയുണ്ടാക്കുന്നു. അത് കുട്ടികൾക്ക് താല്പര്യം ജനിക്കുന്നു. അങ്ങനെ ക്ലാസ് റൂമിന് പുറത്തേക്ക് പഠനത്തെ നയിക്കാൻ ഇതൊക്കെ പര്യാപ്തമാക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ സാലഡ് തയ്യാറാക്കുന്നതായാലും ഇത്തരം ഭക്ഷ്യമേളകൾ നടത്തുന്നതായാലും പ്രത്യേകത. ഇതിനുള്ള സാമഗ്രികളൊക്കെ കൊണ്ടുവന്നത് കുട്ടികളാണ്. കുട്ടികൾ തന്നെയാണ് ഇതിൻ്റെയൊക്കെ വൃത്തി, അത് അതിൻ്റെ സാമഗ്രികളൊക്കെ തൊലി കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുള്ളത് കുട്ടികളാണ്. അധ്യാപകർ അതിന് നേതൃത്വം നൽകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ രുചി അവർ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇങ്ങനെ വീട്ടിൽ വെച്ചിട്ടും അവർ കുട്ടികൾക്ക് സ്വന്തമായി ക്ലാസ്സിൽ തയ്യാറാക്കിയതിന് ശേഷം വീട്ടിൽ പോയി അമ്മയുടെ സഹായത്തോടു കൂടി സ്വന്തമായി സാലഡ് തയ്യാറാക്കാനുള്ള ഒരു അവസരം കൂടി ലഭിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്ന് ക്ലാസ് മുറിയിൽ ഇതിൽ പങ്കെടുത്ത കുട്ടികളൊക്കെ വീട്ടിൽ നിന്ന് സ്വന്തമായി സാലഡ് ഉണ്ടാക്കും. അല്ലാതെ നമ്മളിത് വെറുതെ വീട്ടിൽ പോയി സാലഡ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ഉണ്ടാക്കില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ക്ലാസ് മുറിയിൽ ക്ലാസ് മുറിയെ സജീവമാക്കുന്നതിനും കുട്ടികൾക്ക് താല്പര്യമുണ്ടാക്കുന്നതിനും പൊതുവെ സഹായകരമാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
അപ്പോ നമ്മൾ എന്താക്കിയിട്ടുണ്ട്? പച്ചക്കറികളൊക്കെ അരിഞ്ഞു അല്ലെ, ചെറിയ ചെറിയ പീസുകളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് എന്ത് ചെയ്യേണ്ടതുണ്ട്? അതിലേക്ക് എന്ത് ആഡ് ചെയ്യണം? ആ, ഒന്നെങ്കിൽ നാരങ്ങ നീര്, അല്ലെങ്കിൽ തൈര്, അല്ലെങ്കിൽ വിനാഗിരി. അപ്പൊ നമ്മളിപ്പോ എന്താ എടുത്തിട്ടുള്ളത്? വിനാഗിരിയാണ് എടുത്തിട്ടുള്ളത് അല്ലെ. നമുക്ക് അതിനെ ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെന്ത് കൂടി ഇടണം? അതില് ആവശ്യത്തിന് എന്ത് വേണം? ഉപ്പ് ചേർക്കണം. പിന്നെയോ അതിനുശേഷം ഇതെല്ലാവർക്കും എത്തണ്ടേ? അതിനെന്താ വേണ്ടേ? ആ, നന്നായി അതിനെന്ത് ചെയ്യണം? മിക്സ് ചെയ്യണം. ഇളക്കി ഇളക്കി മിക്സ് ചെയ്യണം അല്ലെ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം? സെർവ് ചെയ്യാം. നമുക്ക് കഴിക്കാം. Okay, ready. ഉപ്പ് ഉപ്പിടുന്നുണ്ടേ.
പിന്നെ സലാഡെല്ലാം സെറ്റായി ടീച്ചർ ഓരോ കുട്ടിക്കും ഇങ്ങനെ കൊടുക്കലാന്ന്. ഒരുപാട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ മറ്റുള്ള ക്ലാസ്സിലെ കുട്ടികൾക്കും കൊടുക്കുന്നുണ്ട്. രണ്ട് ടീച്ചറും ഒരു മാഷും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. വീഡിയോ എടുക്കുന്നതിന്റെ ഇടയില് ഒരു മോൻ ചിത്രം വരച്ചിട്ട് ബുക്ക് കൊണ്ട് കാണിക്കാൻ വന്നിന്. ഇവൻ വരച്ചാന്ന്. നമ്മളെ P T A vice president നികിതേന്റെ മോനാന്ന്. ഇവരെല്ലാരും കൂടി അത് കണ്ടിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കലായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞ ലൈനായി നിൽക്ക്, ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് വന്ന് നിന്നെയാണ്. നല്ല അടിപൊളി ചിത്രമാണ്. കുറേ ചിത്രമുണ്ട് ഇതിനകത്ത്, പുസ്തകത്തിനകത്ത്. പൊതുവെ ഒരു വണ്ടിയോട് ആരാധനയുള്ള കുട്ടിയാണ്. ഒരുപാട് വണ്ടീന്റെ ബസ്സിന്റെ എല്ലാം ചിത്രമാണ് വരച്ചത്.
ബസ്സിന്റെ മാത്രമൊന്നല്ല,
ആ പിന്നെ ഡ്യൂക്കിന്റെ എല്ലാം ഉണ്ട്, ബൈക്കിന്റെ എല്ലാം വരച്ചിട്ടുണ്ട്. ഒരുപാട് ചിത്രമുണ്ട്.
ശ്രീഹാനെ ബസ് കൊടുത്തിട്ട് പാടുന്നില്ല പൈസ.
അടിപൊളി, അടിപൊളിയല്ലേ? സലാഡ് ഇഷ്ടപ്പെട്ടിന എല്ലാവർക്കും? ആർക്കും ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല പോലും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.